Welcome viewers. ഇത് ഒരു കോട്ട ഡോറിയാണ് ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിലൊരു ലഹരിയ സ്റ്റൈൽ ഡിസൈനാണ്, ലഹരിയ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ടൈഡൈ കൺസെപ്റ്റിലാണ് ഇതിൻ്റെ കളറിങ് വരുന്നത്. ടൈഡൈ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ടൈ ചെയ്തിട്ടാണ് ഇതിൻ്റെ കളറിങ് ചെയ്യുന്നത്. അപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ടൈ ചെയ്തിട്ട് അതിൻ്റെ കളറിങ് വരുമ്പോൾ കളേഴ്സ് സ്കാറ്റേഡായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കും. അതാണ് അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് അതിൻ്റെ ലുക്ക് കിട്ടുന്നത്. അതാണ് ഈ ടൈ ഡൈ കൺസെപ്റ്റിലെ കളറിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ബ്ലൗസ് വരുന്നത് ബനാറസി സിൽക്ക് ബ്ലൗസാണ് വരുന്നത്. ബ്യൂട്ടിഫുള്ളി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസാണ്, ബനാറസി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസാണ് വരുന്നത്. സാരിയിൽ ബോർഡേഴ്സിൽ നല്ല ഭംഗിയുള്ള ഗോട്ട ലേസ് വർക്കാണ് വരുന്നത്. 1399 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാ കളേഴ്സും മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ്. നല്ലൊരു പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. പ്രിൻറ്റഡ് ജോർജറ്റാണ്. ബോർഡേഴ്സിൽ ഗോട്ട ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 799 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓർഗാൻസയാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസ് സിൽക്കാണ്. ബ്ലൗസിലും റിച്ചായിട്ട് ഇതുപോലെ ഈ കാണിച്ചിരിക്കുന്നത് പോലെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സാരിയിൽ വരുന്ന ഒരു സെറി ലൈൻസാണ് സാരിയിലൂടെ ഈ ഓൾ ത്രൂ ചെയ്തിട്ടുള്ളത്. സെറി ലൈൻസാണ് സാരിയിൽ വരുന്നത്. ബ്യൂട്ടിഫുൾ ടാസിൽസ് വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് പിങ്കാണ്. ഓരോന്നിൻ്റെയും കളേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത് ഈ സാരി. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. കളേഴ്സ് ഇങ്ങനെ മൾട്ടി ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊരു ഗ്രീനാണ് മെയിൻ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഡോല സിൽക്ക് സാരിയാണ്. റിച്ച് ആൻഡ് ബ്യൂട്ടിഫുൾ ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. 840 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. സാരിയുടെ ബോഡി പാർട്ടിൽ വരുന്നത് ലഹരിയ പ്രിൻ്റാണ് വരുന്നത്. ബ്ലൗസും നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡോല സിൽക്ക് തന്നെയാണ്. 799 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ജക്കോട്ട് ബോർഡറും ഗോൾഡൻ ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. നല്ല സ്മോൾ പ്രിൻറ്റോട് കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ബോഡി പാർട്ടുമാണ് വരുന്നത്. പ്രിൻറ്റഡ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് മെറ്റീരിയൽ വരുന്നത് ചിനോനാണ്. Full of rich embroidery and multi thread embroidery and sequence വർക്കാണ് വരുന്നത്. ബ്ലൗസിലും സെയിം എംബ്രോയ്ഡറി തന്നെയാണ് വരുന്നത്. എംബ്രോയ്ഡറിയും സീക്വൻസുമാണ് ബ്ലൗസിലും വരുന്നത്. നല്ലൊരു ചിനോൻ മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ പാർട്ടി വെയർ സാരിയാണ്.
നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളി റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 760 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. എല്ലാം ഈ സെയിം കളർ തന്നെയാണ് വരുന്നത്. കളറിൽ ചേഞ്ച് ഒന്നുമില്ല. ഈ കാണുന്ന ഈ സെയിം കളർ തന്നെയാണ്. 760 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm വഴിയാണ്.